ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളെ ഇരിക്കുന്ന ഈ ഒരു ജീപ്പിൽ നമ്മളിന്ന് ആക്സിഡൻറ്റ് ടെസ്റ്റാണ് നടത്താനായിട്ട് പോകുന്നത്. എത്രമാത്രം ഡാമേജ് അതിന്റെ അകത്തിരിക്കുന്ന ഡ്രൈവറിന് ആവുമോ ഇല്ലേ, എത്രമാത്രം എന്തൊക്കെയാണ് ആവുന്നതെന്ന് വെച്ചാൽ ആക്സിഡൻറ്റ് ആവുന്നതെന്നാണ് നോക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ മാക്സിമം എത്ര സ്റ്റാർ ഇതിന് കൊടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഒന്ന് മാക്സിമം പരമാവധി ഷെയർ ചെയ്യുക. നമ്മൾ മാക്സിമം ഈ ഡാമേജ് ആക്കാനാണ് നോക്കുന്നത്. ഡ്രൈവറിന് വല്ല പറ്റുമോ, പരിക്കുകളെല്ലാം പറ്റുമോ എന്നില്ലാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മൾ തവിട് പൊടി ആക്കാനാണ് വണ്ടി നോക്കുന്നത്. എന്നിട്ടും മാക്സിമം നമ്മൾ തവിട് പൊടി ആവുന്നുണ്ട്. പിന്നെയും പിന്നെയും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന എത്ര സ്റ്റാർ ഇതിന് കൊടുക്കാമെന്ന് നമ്മളിപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബോഡി ക്വാളിറ്റി ഓക്കെയാണ്. പക്ഷേ ഡോറ് ഫുള്ള് തവിട് പൊടിയായി പോയിട്ടുണ്ട്. പക്ഷേ വണ്ടി ഒരു മറിയൊക്കെ മറിഞ്ഞ് തിരിച്ച് വന്നിട്ടും ഒരു കുഴപ്പമില്ല. അതിരിക്കുന്ന ആളിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് ആളിന് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. പക്ഷേ വണ്ടി എവിടെ പോയോ? വണ്ടി ഇതാ അവിടെ നിൽപ്പുണ്ട്. ഇടിച്ച ലംബോർഗിനി കാറും തെറിച്ചിൽ അവിടെ വീണിട്ടുണ്ട്. പക്ഷേ വണ്ടിയുടെ അപാര കണ്ടീഷനാണ് വണ്ടിക്ക്. എന്താ വണ്ടിക്ക് പെർഫെക്റ്റാണ്. വണ്ടിയുടെ ഡോർസ് മാത്രമേ പോയിട്ടുള്ളൂ. വണ്ടി ഇപ്പോഴും ഓടിക്കാൻ പറ്റിയ കണ്ടീഷനിലാണ് വണ്ടി ഇത്ര നേരമായിട്ടും ഉള്ളത്. അത്രയ്ക്കും വണ്ടി പെർഫെക്റ്റായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ like and share and subscribe maximum ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അതുമാത്രമല്ല, അടുത്തത് എത്ര സ്റ്റാർ കൊടുക്കേണ്ട കാർ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ്, അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കണ്ടില്ലേ. എന്താ ഒരു മറിയൊക്കെ മറിഞ്ഞ് ഒരു സൈഡ് ഫുള്ള് ഒരഞ്ഞ് വന്നു, അതിന്റെ വണ്ടി നേരെ വന്നു. അപ്പോൾ ഈ ഒരു കാറിന് നിങ്ങൾ എത്ര സ്റ്റാറാണ് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതിന് കൊടുക്കുന്ന 5 സ്റ്റാറാണ് കൊടുക്കുന്നത്. നിങ്ങൾ എത്ര സ്റ്റാർ ഈ വണ്ടിക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എടുത്തിട്ട് വേണ്ടിയിട്ടാണ്.